ചങ്ങായിമാരെ, ഞാനെന്നേ പറഞ്ഞില്ലേ സാമുവൽ ജെറോം വെറും പരനാറിയും കള്ളനുമാന്ന്. കാന്തപുരം മുസ്ലിയാറെ തള്ളിപ്പറഞ്ഞ അന്നെ എനക്ക് ഉറപ്പേനു ഇവൻ പൈസ തട്ടാനുള്ള എല്ലാ പരിപാടിയും നോക്കുന്ന വേറും ഒരു പെരിച്ചായി കള്ളനാണ്. നമ്മൾ ഈ സംഭവം പറഞ്ഞപ്പോ കുറെ ചാണകങ്ങൾ വന്നിട്ട് പറഞ്ഞു, അയ്യോ സാമുവൽ ജെറോം എന്നാ യമനിലുള്ള ഓൻ പറഞ്ഞതാ വിശ്വസിക്കണ്ടേ, ഇവിടെ കേരളത്തിലുള്ള ആൾക്കാരെ പറയുന്ന എങ്ങനെ വിശ്വസിക്കുവാന്ന്. എടോ, യമനിൽ ഇരുന്നിട്ട് മലയാളിനെ പറ്റിച്ച് ഊമ്പിച്ച് ജീവിക്കുന്ന പരിപാടിയാണ് ഈ സാമുവൽ ജെറോം ചെയ്യുന്നത്. അതും ഏറ്റവും നാണം കെട്ട പരിപാടി. ഒരു പെൺകുട്ടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി കുറെ ആൾക്കാർ പിരിപ്പിച്ചെടുത്ത പൈസ, ഏതൊക്കെ രീതിയിലുള്ള ആൾക്കാർ കൊടുത്ത പൈസ ആയിരിക്കും, കൂലിപ്പണിയെടുത്തും കഷ്ടപ്പെട്ടും കൊടുത്ത പൈസ, സ്വരൂപിച്ച് കൊടുത്ത പൈസ എടുത്തിട്ട് ആടുന്ന് പുട്ടടിക്കുന്ന ഈ വേട്ടാവളിയം പരനാറി. ഓൻ പറയുന്നത് വിശ്വസിക്കാൻ വേണ്ടി നിങ്ങൾ ചാണക സംഖ്യകളല്ലാണ്ട്, ഓൻ പറയുന്നത് അടിയെ വെതുങ്ങാൻ വേണ്ടി നിങ്ങൾ ചാണകങ്ങളല്ലാണ്ട് മലയാളി വിവരമുള്ള മലയാളികൾ ആരും നിൽക്കൂല. അന്നേ ഞാൻ പറഞ്ഞു ഇവൻ പെരിച്ചായി കള്ളനാണ്. നമുക്ക് അതിന്റെ ഏറ്റവും വലിയ തെളിവായ ഒരു വാർത്ത ഞാൻ കേൾപ്പിച്ചു തരവാ.
നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടുന്ന സാമുവൽ ജെറോമിനെതിരെ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. മധ്യസ്ഥ ചർച്ചയുടെ പേരിൽ സാമുവൽ ജെറോം പണപ്പിരിവ് നടത്തുന്നുവെന്നാണ് ആരോപണം. $40,000 നേരത്തെ വാങ്ങിയ സാമുവൽ ജെറോം വീണ്ടും $20,000 പിരിക്കാൻ ശ്രമിക്കുന്നു. ഒരു തവണ പോലും സാമുവൽ കുടുംബവുമായി സംസാരിച്ചിട്ടില്ലെന്നും തലാലിന്റെ സഹോദരൻ പറയുന്നു. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ തലാലിന്റെ സഹോദരൻ തന്നെ നേരിട്ട് സാമുവൽ ജെറോമിനെതിരെ രംഗത്ത് വരികയാണ്. ഇതിന്റെ പിന്നിൽ ചിലർ പണപ്പിരിവും പുട്ടടിയും കൂടി നടത്തുന്നുണ്ടോ പി ആർ സുനിൽ?
അരുൺ, ഏതായാലും ആ തരത്തിലുള്ള ആരോപണമാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൾ മെഹദി ഫേസ്ബുക്കിലൂടെ നടത്തിയിരിക്കുന്നത്. സാമുവൽ ജെറോം യമനിലുള്ള മലയാളി അഭിഭാഷകനാണ്. സാമുവൽ ജെറോമിന്റെ വസതിയിലാണ് നിമിഷപ്രിയയുടെ മാതാവ് അമ്മ തങ്ങുന്നത്. അപ്പോൾ സാമുവൽ ജെറോം തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരു അഭിഭാഷകനാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നേരത്തെ നിമിഷപ്രിയ സേവ് ഫോറത്തിന്റെ ഒക്കെ തന്നെ ഭാഗമായിരുന്നു. ഏതായാലും ഇപ്പോൾ സാമുവൽ ജെറോമിനെതിരെ ഗുരുതരമായ ആരോപണം അബ്ദുൾ മെഹദി ഉയർത്തുകയാണ്. നേരത്തെ $40,000 ഈ ഒരു മധ്യസ്ഥ ചർച്ചയുടെ ഭാഗമായി സാമുവൽ ജെറോം വാങ്ങിയിരുന്നു. ആ പണത്തെക്കുറിച്ച് അറിയില്ല. ഇപ്പോൾ $20,000 കൂടി ഇദ്ദേഹം പിരിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് അബ്ദുൾ മെഹദി ഇപ്പോൾ ആരോപണമായി ഉന്നയിക്കുന്നത്. ഒരു തവണ പോലും തലാലിന്റെ കുടുംബവുമായി സാമുവൽ ജെറോം സംസാരിച്ചിട്ടില്ല, ഒരു ടെലിഫോൺ മെസ്സേജ് പോലും അയച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പ്രധാനമായും അബ്ദുൾ മെഹദി ആരോപണമായി ഉന്നയിക്കുന്നത്. ഏതായാലും ഈ ഒരു മധ്യസ്ഥ ചർച്ചയുടെ കാര്യത്തിൽ ഒരു പ്രയോജനവുമില്ല. കുടുംബം ഉറച്ച നിലപാടിലാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുക തന്നെ വേണം എന്ന നിലപാടിൽ ഈ തലാലിന്റെ കുടുംബാംഗങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ആവർത്തിച്ചാവർത്തിച്ച് ഇപ്പോൾ അബ്ദുൾ മെഹദി ഫേസ്ബുക്കിലൂടെ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം മധ്യസ്ഥ ചർച്ചകളുടെ ഭാഗമായി ചിലർ ഇത്തരത്തിൽ ഇടപെടുന്നത് അവർക്ക് വ്യക്തിപരമായി നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണെന്ന ആരോപണം കൂടി ഇപ്പോൾ ഗുരുതരമായി ഒരു വിഷയമായി ഉന്നയിക്കുകയാണ് അബ്ദുൾ മെഹദി.
ഓക്കെ, അത് സുനിൽ വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ സാമുവൽ ജെറോമിനെ പോലെയുള്ളവർ അങ്ങനെ പണപ്പിരിവ് നടത്തുന്നുണ്ടെങ്കിൽ അത് അത്യന്തം അപലപനീയമാണ്. തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ പരാതി എന്താണെന്നുള്ളത് ശ്രദ്ധിക്കണം. ഈ സാഹചര്യങ്ങളിൽ നിമിഷപ്രിയയുടെ ജീവനാണ്, നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയെടുക്കുക എന്നുള്ളതിലാണ് നമ്മുടെയൊക്കെ ശ്രദ്ധ. അതിനിടയിൽ പണം പിരിക്കലും അതൊക്കെ പിന്നീട് വേണമെങ്കിലാവാലോ. ഇത് ഈ സമയത്ത് നടത്തുന്നത് പുര കത്തുമ്പോൾ തന്നെ വാഴ വെട്ടുന്ന മനുഷ്യർ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
നമ്മളെ നാട്ടിലെ ഇതുപോലുള്ള പണിയെടുക്കുന്നവനെ പറയലേ ഇതിലും നല്ലത് മറ്റേ പണിന്നാ, കുനിഞ്ഞു നിക്കല്.
വൃത്തികെട്ട വാക്കാണ് ഞാൻ ഉപയോഗിച്ചതെന്നറിയാം. ഇതിലും വൃത്തികെട്ട വാക്കാണ് ഈ സാമുവൽ ജെറോമിനെ പറയേണ്ടത്. പക്ഷെ യൂട്യൂബ് സമ്മതിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിലും വൃത്തികെട്ട വാക്ക് ഉപയോഗിക്കുന്നത്. ഈ കുനിഞ്ഞു നിൽക്കുന്നതിന് നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. നമ്മളെ നാട്ടിൽ കുനിഞ്ഞു നിന്ന് പൈസ ഉണ്ടായിക്കോടാ, ഇതിലും നല്ലത് അതാന്ന് പറയും. ഇവൻ ഇത്ര ദിവസത്തിനടക്ക് ഒരിക്കൽ പോലും ഫോണിലൂടെ പോലും ഈ തലാലിന്റെ കുടുംബമായി ബന്ധപ്പെട്ടില്ല. ഇവനാന്ന് വന്നിട്ട് ഇവിടെ നിന്ന് ഡയലോഗ് വളക്കുന്നത്, കാന്തപുരം പറഞ്ഞൊന്നും ശരിയല്ല, ഞാൻ പറഞ്ഞതാ ശരിയെന്ന്. ഇത് വിശ്വസിക്കാൻ വേണ്ടി ഇവിടെ വിവരമില്ലാത്ത കുറെ ചാണകങ്ങളും. അതുമാത്രമല്ല, ആ പരനാറി സാമുവൽ ജെറോം ചെയ്ത കെടുതി, ഈ വധശിക്ഷ, ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ച അന്ന് ഈ തലാലിന്റെ സഹോദരനോട് വേണ്ടാത്ത വർത്താനവും പറഞ്ഞു അയാളെ പ്രകോപിപ്പിക്കുക. എന്നിട്ട് എങ്ങനെയെങ്കിലും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കും വേണം. അതിനു മുന്നേ കേരളത്തിൽ പിരിപ്പിച്ച സന്നദ്ധ പ്രവർത്തകർ പിരിപ്പിച്ച പൈസ എത്രയും പെട്ടെന്ന് അവന്റെ കയ്യിലെത്തണം. ഈ സാമുവൽ ജെറോമിന്റെ ഓന് പുട്ടടിക്കണം, എന്നിട്ട് അവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റണം. ആ ഒരു പരിപാടിയും കൂടി അതിന്റെ ഇടയ്ക്ക് ഈ സാമുവൽ ജെറോം നോക്കിനി. അത് നമ്മുടെ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിന്റെ ചെയർമാനായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി കേൾക്കാം.
അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനിലേക്ക് പോവുകയാണ്. അതിൽ ആദ്യം മുതൽ തുടക്കം മുതൽ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റാണ് ശ്രീ സുഭാഷ്. ഇപ്പോൾ ചില പ്രതികരണങ്ങൾ പുറത്തേക്ക് വരികയാണല്ലോ. തലാലിന്റെ സഹോദരന്റെ ആരോപണമായി ഇപ്പോൾ പുറത്തു വരുന്നത് ഈ മാധ്യസ്ഥ ശ്രമങ്ങളുമായി അവിടെ പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോമിനെതിരെയാണ്. സാമുവൽ ജെറോം വലിയ രീതിയിൽ പണപ്പിരിവ് നടത്തി $40,000 വാങ്ങി വീണ്ടും പണപ്പിരിവിന് ശ്രമിക്കുന്ന അടക്കമുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ പുറത്തു വരികയാണ്. ഇതൊക്കെ ഈ മോചന ശ്രമങ്ങളെ എങ്ങനെ ബാധിക്കും?
സ്മൃതി, ഞങ്ങൾ ഭയങ്കര ആശങ്കയിലാണ്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ഓരോ വാർത്തകളും ഈ മോചന ശ്രമങ്ങളെ വളരെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്, നേരത്തെ ബാധിച്ചു എന്നുള്ളത് വസ്തുതയാണ്. കാരണം നമുക്കറിയാം, 16-ാം തീയതിയാണ് നിമിഷയുടെ വധശിക്ഷ തീരുമാനിച്ചിരുന്നത്. 15-ാം തീയതി ഉച്ചയോടുകൂടിയാണ് ബഹുമാനപ്പെട്ട കാന്തപുരത്തിന്റെ ഉൾപ്പെടെയുള്ള ഇടപെടലിന്റെ ഭാഗമായി ഇതിനകത്ത് അതിന് ആ ഉത്തരവിനൊരു സ്റ്റേ ലഭിക്കുന്നത്. ആ ഉത്തരവ് വന്ന ഉടൻ തന്നെ, അത് മാധ്യമങ്ങളുമായി ഷെയർ ചെയ്ത ഉടൻ തന്നെ ഈ ഇപ്പോൾ ആരോപണ വിധേയനായ സാമുവൽ വിവിധ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ഇത് ഫേക്ക് ആയിട്ടുള്ള, ഇത് വ്യാജമായി പടച്ചുവിട്ട ഒരു ഉത്തരവാണ് എന്ന് പിന്നെ ആരോപണം ഉന്നയിക്കുകയും സാമുവലും അദ്ദേഹത്തിന്റെ കൂടെയുള്ള അഡ്വക്കേറ്റ് ദീപ ജോസഫ്, അതുപോലെ തന്നെ ബാബു തുടങ്ങിയ ആളുകൾ വിവിധ മാധ്യമങ്ങളും വിവിധ വ്യക്തികളോടുമൊക്കെ ഇത് പടച്ചുവിട്ട അല്ലെങ്കിൽ ഇത്തരത്തിൽ വ്യാജമായി ഉണ്ടാക്കിയ ഒരു ഉത്തരവാണ് എന്ന രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നു. ഇതിനു മുമ്പും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക വിഷയങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. $40,000 അയച്ചു കൊടുത്ത് എന്ത് പ്രവർത്തനങ്ങളാണ് നടത്തിയത് എന്ന് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ചോദിച്ചതിന്റെ ഭാഗമായാണ് അദ്ദേഹം 2024 ഡിസംബർ 28-ാം തീയതി നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഗ്രൂപ്പ് വിട്ടു പോകുന്നത്. അപ്പോൾ 2024 ഡിസംബർ തൊട്ട് അദ്ദേഹം നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമല്ല, സ്വതന്ത്രമായി അദ്ദേഹം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വ്യക്തികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫണ്ട് റൈസിങ്ങിനുള്ള ശ്രമം നടത്തിയിരുന്നു. അപ്പൊ ഇതെല്ലാം ഈ നിമിഷയെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഇന്ന് ആരോപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്, ഈ കോടതി വിധി വന്ന ദിവസം കോടതി വരാന്തയിൽ വെച്ച് നിമിഷയുടെ പിന്നെ വധശിക്ഷ ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി വരുന്ന ദിവസം കോടതി വരാന്തയിൽ വെച്ച് കാണുന്ന സമയത്ത്, സുപ്രീം കോടതിയാണോ ഏത് കോടതിയാണെന്നറിയില്ല, കോടതി വിധി വന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്ന സമയത്ത് 1000 അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞ് പിന്നെ അദ്ദേഹം അഭിനന്ദിച്ചു എന്നാണ് പറയുന്നത് സാമുവൽ ജെറോം. അപ്പൊ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു മാനസികാവസ്ഥയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് നിമിഷയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്നെ മുന്നിട്ടിറങ്ങാൻ സാധിക്കുക എന്നുള്ള ചോദ്യമാണ് സ്വാഭാവികമായും ഉയരുന്നത്.
തലാലിന്റെ സഹോദരനോട് ആയിരം അഭിനന്ദനങ്ങളെന്ന്, അതായത് അയാളെ പ്രകോപിപ്പിക്കുക, നിമിഷപ്രിയ രക്ഷപ്പെട്ടെന്ന് കോടതി വിധി പ്രകാരം രക്ഷപ്പെട്ടു എന്നുള്ള ലെവലിൽ പറഞ്ഞിട്ട് അയാളെ പ്രകോപിപ്പിച്ചിട്ട് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുക. എന്ത് മനുഷ്യനാണ് ഈ ജെറോം എന്ന് പറഞ്ഞത്? മനുഷ്യനെന്ന് വിളിക്കാൻ കഴിയില്ല. ഈ പരനാറി വൃത്തികെട്ട സാധനം എങ്ങനെ ഈ ഭൂമിയിൽ പറന്നമ്മോ? ഈ മനുഷ്യത്വം ലെവലേശം തൊട്ട് തീണ്ടാത്ത സാമുവൽ ജെറോം എന്ന് പറഞ്ഞ ഈ പരനാറി ചെറ്റയാണ് മനുഷ്യത്വം തുളുമ്പുന്ന കാന്തപുരം മുസ്ലിയാറെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞത്. കാന്തപുരം ഒരു പുണ്ണാക്കം ചെയ്തില്ല, ചെയ്ത് വെച്ച് ഇവനാണ്. അത് ഇവനാ ചെയ്തത്. കിട്ടിയ പൈസ തെച്ചു അടിച്ചു മാറ്റി പുട്ടടിച്ച് സ്വന്തം അക്കൗണ്ടിലേക്കാക്കി. അങ്ങനെ എല്ലാം ചെയ്തത് ഈ പരനാറിയാണ്. കാന്തപുരം എന്താ ചെയ്തത്? കാന്തപുരം ഒരു രൂപ പോലും വാങ്ങാതെ എല്ലാം സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് ചെയ്തിട്ട് ഇതിന്റെ ക്രെഡിറ്റ് പോലും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മൂലക്കിരിക്കുകയായിരുന്നു കാന്തപുരം ചെയ്തത്. ബാക്കിയുള്ള കാര്യങ്ങളും ഒരു രൂപ ഒരു പ്രതിഫലവും നിങ്ങൾ പറയുന്ന നന്മ വാക്ക് പോലും വേണ്ടെന്ന് പറഞ്ഞിട്ട് മൂലക്കിരുന്നിട്ട് എല്ലാം ചെയ്യാന്ന് കാന്തപുരം പറയുന്നത്. പക്ഷെ ഈ പരനാറി ഞാനെല്ലാം ചെയ്തതെന്നും പറഞ്ഞിട്ട് മൊത്തം പൈസ ഇവിടുന്ന് പിരിപ്പിച്ചതും എന്റെ പേര് പറഞ്ഞിട്ട് പല രാജ്യങ്ങളിൽ നിന്ന് അയാൾ ഒറ്റക്ക് പിരിപ്പിക്കുന്നുണ്ട്, അത് വേറെ പൈസ. ഇതൊക്കെ കൂടി നീ എവിടെ കൊണ്ടുവന്ന് വെച്ച് തിന്നും നാറി? ഈ പരനാറി പറയുന്നത് കേൾക്കാൻ വേണ്ടി കുറെ ചാനലും, അതിലേറ്റവും കൂടുതൽ ഈ പരനാറി പോയിരുന്നത് ചാണകത്തിന്റെ വിസർജനം ചാനലിലാണ്. പറ്റിയ സ്ഥലമാണ് ഇതുപോലത്തെ മനുഷ്യത്വം തൊട്ട് തീണ്ടാത്തവർക്കുള്ള പറ്റിയ, ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ, ഇരുന്ന് വിഷം വായിലൂട്ട തൂറ്റാൻ പറ്റിയ ഫസ്റ്റ് സ്ഥലമാണ് ഈ വിസർജനം TV ചാനലിന്റെ ഫ്ലോർ. പറ്റിയ സ്ഥലം കക്കൂസ്, വിഷം തൂറ്റാൻ പറ്റിയ കക്കൂസ്. ഇവനൊക്കെ അവിടെ തന്നെ ഇരുന്നിട്ട് വിഷം തൂറ്റണം. ഈ വിഷം തൂറ്റുന്ന ജന്തുവിനെ കണ്ട് സന്തോഷിച്ച ചാണകങ്ങളെ സന്തോഷിക്കണ്ട. ഈ വിഷം തൂറ്റുന്നവനാ അവിടുന്ന് യമനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറ്റി വിടേണ്ട എല്ലാ പരിപാടി ശരിയായി. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ എല്ലാം എല്ലാമായ സാമുവൽ ജെറോം ഈ കേരളത്തിലോട്ടെത്തും. മലയാളി അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നമുക്കെന്തായാലും ആ വാർത്ത കൂടി കേൾക്കാം.
ഇപ്പോൾ തലാലിന്റെ കുടുംബം തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് അത് സ്വാഭാവികമായും ഞാൻ മനസ്സിലാക്കുന്നത് ഇനി സാമുവലിന് അവിടെ ദീർഘകാലം നിൽക്കാൻ കഴിയില്ല. യമനിലെ ഒരു പൗരൻ തന്നെ ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് ഇത്തരമൊരു കേസിനകത്ത് അദ്ദേഹത്തിന്റെ വിസ താമസിയാതെ തന്നെ റദ്ദാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ ഗവൺമെന്റ് തിരിച്ചു വിളിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കും, തിരിച്ചു വരാൻ വേണ്ടി പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കും. അപ്പൊ അത്തരം
നീ വേഗം ഇങ്ങ് വാ എന്റെ സാമുവൽ ജെറോമേ, നമ്മള് മലയാളി അന്നെ കാത്ത് ഇവിടെ റെഡിയായിരിക്കാന്ന്. നിനക്ക് വേണ്ടി വെഞ്ചാമരവും താലപ്പൊലി എല്ലാം എടുത്തിട്ട് ഇവിടെ റെഡിയായിരിക്കും. നീ എത്രയും പെട്ടെന്ന് ഇങ്ങ് വാ ജെറോം കുട്ടാ. നീ മലയാളിയുടെ നന്മയുള്ള നല്ല മനസ്സ് മാത്രല്ലേ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ മലയാളിയുടെ തന്തക്ക് പുറക്കായിക കാണിച്ചാല് മലയാളിക്ക് വേറൊരു മുഖമുണ്ട്.
അത് നീ കണ്ടിട്ടില്ല, നിന്നെ കാണിച്ചു തരാം, നീ വാ, നിനക്കുള്ള ചായയും പരിപ്പൊടിയും മലയാളി റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ടത് നിമിഷപ്രിയയുടെ അമ്മ ഈ വേട്ടാവളിയന്റെ കൂടെ ഒരു വർഷമായിട്ട് നിൽക്കുന്നു. ആ അമ്മേന എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിനുശേഷം മാത്രമേ ഈ വേട്ടാവളിയനെയും കൊണ്ടുവരാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ വേട്ടാവളിയൻ അമ്മയുടെ ജീവൻ വരെ അപകടത്തിലാക്കുന്ന എന്തെങ്കിലും പരിപാടി കാണിക്കും. മനുഷ്യത്വമില്ലാത്ത ഈ പരനാറി എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ പരനാറി സാമുവൽ ജെറോമേ, നീ ഒന്ന് കേട്ടോ, നിമിഷപ്രിയ ജീവനോടെയാണ് വരുന്നതെങ്കിൽ നിനക്ക് കിട്ടുന്നത് ലേശം കുറയും. ഇനി നിമിഷപ്രിയ ജീവനില്ലാത്ത ശരീരവുമായിട്ടാണ് കേരളത്തിലോട്ട് വരുന്നതെങ്കിൽ എന്റെ ജെറോം മോനെ, ജെറോം കുട്ട, നിനക്ക് ഒറ്റക്ക് തരാനുള്ളത് തെച്ചും നന്മയുള്ള മലയാളി തന്നിരിക്കും. ഇനി നീ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നിന്ന് നേരം വെളുത്തോ എന്ന് നോക്കാൻ വേണ്ടി വീട്ടിന് പുറത്തിറങ്ങി ആകാശത്തോട്ട് നോക്കാൻ പോലും പുറത്തിറങ്ങില്ല. അതിനുള്ള പരിപാടി മലയാളി ചെയ്തിരിക്കും ജെറോം കുട്ട. മലയാളി എന്താടാ സുമ്മാവ, നിന്നെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ചാണകങ്ങളില്ലേ, ആ ചാണകങ്ങൾ വരെ നിന്നെ രക്ഷപ്പെടുത്താൻ ആ സമയത്ത് അവിടെ എത്തൂല. അവരവരെ അവിടെ കടക്കാൻ വേണ്ടി മലയാളി സമ്മതിക്കൂല. വാ മോനെ ജെറോമേ, പാക്കലാം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ കേരളത്തിൽ നിന്ന്, ഈ മലയാളിയിൽ നിന്ന് നന്മ ഒരിക്കലും വിട്ടുപോകില്ല എന്നും മലയാളിയോട് തന്തക്ക് പറക്കായ കാണിച്ചവനെ മലയാളി ഒരിക്കലും വെറുതെ വിടുകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ഒരു നല്ല സുലാൻ.